എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഒരു ദരിദ്രൻ ധനികന്റെ വീട്ടിലെത്തി തനിക്ക് ഇന്നത്തെ ദിവസത്തേക്കുള്ള ഭക്ഷണത്തിനായി എന്തെങ്കിലും തരണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ ധനികൻ പറഞ്ഞു, അടുത്ത ദിവസം എനിക്ക് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കും, അതിൽ കുറച്ച് നിങ്ങൾക്ക് തരാം. ഇത് കേട്ടപ്പോൾ ആ ദരിദ്രൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിയരികിൽ കിടന്നിരുന്നൊരു മത്സ്യത്തെ കണ്ടു. അതെന്നോട് പറഞ്ഞു, എൻ്റെ ജീവൻ നിലനിർത്താനായി ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് തരാമോ? അപ്പോൾ ഞാൻ ആ മത്സ്യത്തോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഒരു കനാൽ നിർമ്മിച്ച് തൊട്ടടുത്തു കൂടി ഒഴുകുന്ന നദിയിലെ വെള്ളത്തെ ഈ വഴി തിരിച്ചുവിടാം. ഇത് കേട്ട ആ മത്സ്യം ദേഷ്യത്തോടെ എന്നോട് പറഞ്ഞു, നീ ആ നദിയിലെ വെള്ളത്തെ ഈ ദിശയിലേക്ക് തിരിച്ചുവിടുമ്പോഴേക്കും എൻ്റെ മരണം സംഭവിച്ചിട്ടുണ്ടാകും. പകരം ഒരു കുടം വെള്ളം ഇപ്പോൾ കൊണ്ടുവന്ന എൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയും. ചില സന്ദർഭങ്ങളിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും വലിയ കാര്യങ്ങളെക്കാൾ പ്രാധാന്യമുളവാകും. ചെയ്യുന്നത് ചെറിയ കാര്യമോ എന്നതിലല്ല, ചെയ്യുന്ന സന്ദർഭത്തിനാണ് പ്രാധാന്യം. സന്ദർഭത്തിനനുസരിച്ച് ഉയരുക എന്ന് പറയുന്നത് ഇതാണ്. സാഹചര്യമനുസരിച്ച് ക്രിയാത്മകമായി പെരുമാറാൻ നമുക്ക് കഴിയണം. ചിലപ്പോഴൊക്കെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിൽ പോയി തലയിടാറുണ്ട്, വേണ്ടുന്ന കാര്യങ്ങളെ മറന്നു കളയാറുമുണ്ട്. സമയോചിതമായി, അവസരോചിതമായി, ക്രിയാത്മകമായി ഇടപെടുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് ജീവിതം കൂടുതൽ അർത്ഥവത്തായി തീരുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, my mind is centre of creative intervention എന്ന്. നമ്മുടെ മനസ്സുകളൊക്കെ ക്രിയാത്മക ഇടപെടലുകളുടെ കേന്ദ്രങ്ങളായി മാറണം. കാൽവറി കയറുന്ന ക്രിസ്തുവിൻ്റെ ക്രൂശ് വയലിൽ നിന്ന് പണി കഴിഞ്ഞു വരുന്ന കുറേനക്കാരൻ ശിമോൻ ചുമക്കുന്നുണ്ട്. ആ സന്ദർഭത്തിനനുസരിച്ച് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇന്നും ആ മനുഷ്യനെ നന്നായി നാം ഓർക്കുന്നത്. ഒരു ശമരിയക്കാരൻ നല്ല ശമരിയക്കാരനായി തീരുന്നത് വഴിയരികിൽ വീണ് കിടക്കുന്നവനോട് ക്രിയാത്മകമായി ഇടപെടുന്നത് കൊണ്ടാണ്. സന്ദർഭത്തിനനുസരിച്ച് ഉയരുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
വിശന്ന് പൊരിയുന്നവന് ആ നാഴികയിൽ ലഭിക്കുന്ന ഒരിറ്റ് ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. ദാഹിച്ചു വലയുന്നവന് ആ നിമിഷം ലഭിക്കുന്ന ഒരിറ്റ് വെള്ളമാണ് പ്രധാനം. ശ്വാസത്തിന് വേണ്ടി പിടയുന്നവന് അന്നേരം കൊടുക്കുന്ന ഓക്സിജനാണ് പ്രധാനം. മനസ്സ് പിടയുന്നവന് ഒരിറ്റ് സാന്ത്വനമാണ് ആവശ്യം. അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ നാം ഇടപെടുമ്പോൾ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുവാനും അതിനനുസരിച്ച് പെരുമാറുവാനും നമുക്ക് കഴിയട്ടെ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങൾ പാപികളാണ്. നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ തൊടണമേ. അങ്ങയുടെ മഹാദാനമായ ഈ ജീവിതം ഈ ലോകത്ത് അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ്. പലപ്പോഴും ഞങ്ങൾ അങ്ങയുടെ ആഗ്രഹം വിട്ട് ഞങ്ങൾ സഞ്ചരിക്കുന്നവരാകുന്നു, പ്രലോഭനങ്ങൾക്ക് കീഴടങ്ങുന്നവരാകുന്നു, ഞങ്ങളുടെ മാത്രം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാകുന്നു. എന്നാൽ യേശുവേ, ഈ ലോക ജീവിതത്തിൽ സന്ദർഭങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപരനെ തിരിച്ചറിയുവാൻ, ആവശ്യങ്ങളെ മനസ്സിലാക്കുവാൻ, സമയോചിതമായി ഇടപെടുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ അവിടുന്ന് തുറക്കണമേ. ചെയ്യേണ്ടത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ. കടമകൾ മറക്കുന്നവരല്ല, അത് ഭംഗിയായി നിർവഹിക്കുന്നവരാകുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.